ഹലോ, ഇന്ന് ഞാനിവിടെ ജാതിക്കാത്തൊണ്ട് കൊണ്ട് ഒരു സൂത്രം ഉണ്ടാക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ജാതിക്ക എടുത്തതിന് ശേഷം അതിൻ്റെ തൊണ്ടെല്ലാം പള്ളേ കളയുകയല്ലേ ചെയ്യാറ്. ചിലരൊക്കെ അച്ചാറുണ്ടാക്കാറുണ്ട്. പക്ഷെ അതുകൂടാതെ വേറെ നമുക്ക് ഉപയോഗപ്രദമായ ഒരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ ജാതിക്കായ പറക്കാൻ പോയപ്പോൾ അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള തൊണ്ടുകൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ആ ഞെട്ടൊക്കെ പള്ളേ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരച്ചെടുക്കുകയൊന്നും വേണ്ട, വെള്ളമൊന്നും ചേർക്കണ്ട. അല്ലാതെ തന്നെ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് ചെറിയ ചെറിയ പീസാക്കൊന്നും വേണ്ട, വലിയ കഷ്ണങ്ങളുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കാനായിട്ട് ഒരു ഭരണി കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കൂടാതെ നമുക്ക് ഒരു കുറച്ച് ശർക്കര വേണം. നമ്മളെടുത്ത ജാതിക്കയ്ക്ക് അനുസരിച്ചിട്ടുള്ള ശർക്കര വേണം. ഞാനിപ്പോൾ ഇത്രയും ജാതിക്കത്തൊണ്ട് എടുത്തതിന് ഇത്രയും ശർക്കരയും കുറച്ച് പഞ്ചസാരയും വേണം. അതുപോലെ ഒരു കറുകപ്പട്ടയും 2 ഗ്രാമ്പും എടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ആ ഭരണിയിലേക്ക് കുറച്ച് ജാതിക്ക ഇടുക, ശർക്കര ഇടുക, അതുപോലെ ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ഈ ഭരണി ഒന്ന് നിറയ്ക്കണം. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നമുക്ക് ആ കറുകപ്പട്ടയും അതുപോലെ ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇളക്കി ഇളക്കി ഒതുക്കി ഒതുക്കി കൊടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. പരമാവധി നിറച്ചിടാനായിട്ട് ശ്രമിക്കണേ, നല്ലപോലെ ഒതുക്കിയിട്ട്. അത് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നല്ലപോലെ ഒതുങ്ങിയിട്ട് അതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിറച്ചിട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഓരോ ലെയർ ലെയറായിട്ട് ജാതിക്കായും ശർക്കരയും പഞ്ചസാരയും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഭരണി ഒന്ന് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജാതിക്കായ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ തൊണ്ടിനും അതേ ഗുണങ്ങളൊക്കെ തന്നെയുണ്ട്. ഷുഗറൊക്കെ ഉള്ളവരാണ് ഇതുണ്ടാക്കുന്നതെങ്കിൽ പഞ്ചസാര ഇടണമെന്നില്ല. അതുപോലെ തന്നെ ഇത്രയും ശർക്കരയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ശർക്കര കുറയ്ക്കാം, അതും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ ഭരണി അടച്ചു വെച്ചതിന് ശേഷം ഉണങ്ങിയ തുണി ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അടച്ചു വയ്ക്കാം. വേറെ ഒരുപാട് ടൈറ്റായിട്ട് അടയ്ക്കുകയൊന്നും ചെയ്യരുത്. ഇത് ഫെർമെൻറ്റേഷൻ നടക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എയറൊക്കെ പുറത്തേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് വയ്ക്കാം. അപ്പം നമ്മുടെ ജാതിക്കത്തൊണ്ടൊക്കെ ഇതുപോലെ ഭരണിയുടെ ഉള്ളിൽ കെട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ 5ഓ 2ഓ അല്ലെങ്കിൽ 3 ദിവസത്തിനിടയ്ക്ക് നമുക്കിതിങ്ങനെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ ഒരു 5 ദിവസമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്. ഇത് ഫെർമെൻറ്റേഷനൊക്കെ തുടങ്ങി അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് അതിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം ഉള്ളൂ, അതുപോലെ ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ല പതയൊക്കെ പതഞ്ഞ് ഇരിക്കണ കണ്ടോ, കളറൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ഉണങ്ങിയ കഴുകി വൃത്തിയാക്കിയ വേറെ ഒന്നും എടുക്കാത്ത സ്പൂൺ വേണമുണ്ടോ എടുക്കാനായിട്ട്. വീണ്ടും അത് നമുക്ക് ആദ്യം അടച്ചു വെച്ച പോലെ തന്നെ അടച്ചു വെക്കണേ, ഈച്ചയൊന്നും കയറാത്ത രീതിയിൽ.
അങ്ങനെ ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ഒരു 21 ദിവസമാകുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ 21 ദിവസമായിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കാൻ പോവാണ് കേട്ടോ. വാവ്, ഇത് ഫെർമെൻറ്റേഷനൊക്കെ നല്ലപോലെ നടന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ തൊണ്ടൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇതൊന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുമല്ലോ. അതിന് ശേഷം നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നിറച്ച് പതയാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ഉണങ്ങിയ ഒരു ചരുവം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അടിയിൽ ചരുവം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഉണങ്ങിയ ഒരു തോർത്താണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഭരണിയിലുള്ള നമ്മുടെ ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ തുണി എടുക്കുമ്പോഴും പാത്രം എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. നല്ല ഉണങ്ങിയ പാത്രവും തുണിയും ഒക്കെ വൃത്തിയായിട്ടുള്ളത് എടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ഇതിനകത്തേക്ക് പൂപ്പലൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ കണ്ടോ, നല്ലപോലെ പിഴിഞ്ഞ് എടുക്കണം. നമ്മുടെ ഈ നീര് നമുക്ക് വയറുവേദന അല്ലെങ്കിൽ പുളിച്ചുകെട്ടൽ, നെഞ്ചെരിച്ചിൽ, അതുപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക് കഴിക്കാം കേട്ടോ. പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കിയുള്ള തൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ശർക്കരയും പഞ്ചസാരയൊക്കെ ചേർന്നിട്ട്. ഇനി നമുക്കതൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് അടിയിൽ ഊറാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതിൻ്റെ പൊടികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ ഊറി കിട്ടും. അല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കിതിപ്പോൾ കഴിക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒരു ലൈക്കും ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. ഈ ജാതിക്കയുടെ തൊണ്ട് വെറുതെ പച്ചയ്ക്കാണെങ്കിലും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് കഴിക്കുമ്പോൾ നമ്മുടെ വായിലെ വായ്നാറ്റവും അതുപോലെ എന്തെങ്കിലും അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അതുപോലെ തന്നെ ബ്ലഡിലെ ഷുഗറൊക്കെ കുറയ്ക്കാനും നല്ലതാണ്. ഇതിനകത്ത് ധാരാളം മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. മാംഗനീസൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ജാതിക്കയ്ക്ക് ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി തൊണ്ടൊക്കെ കിട്ടുമ്പോൾ കളയാതെ ഇതുപോലെ ചെയ്ത് വെച്ചാൽ വയറുവേദനയൊക്കെ എടുക്കുമ്പോൾ ഇത് ഒരു ചെറിയ വൈൻ ഗ്ലാസ്സിലൊക്കെ കഴിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. വീണ്ടും കാണാം.